ഇവിടെ എന്നെ സംസാരിക്കുവാൻ വേണ്ടി ക്ഷണിക്കുമ്പോൾ ഞാൻ തൊട്ടു മുൻപ് മലപ്പുറത്ത് വന്നത് ഗാന്ധി രക്തസാക്ഷിത്വ ദിനത്തിലാണ്. അന്നിവിടെ വന്ന് നടത്തിയ പ്രസംഗത്തിന്റെ പേരിൽ ഏതോ ഒരു ആർ.എസ്.എസിന്റെ കാര്യവാഹകൻ, നമ്മളവർക്ക് വലിയ പ്രാധാന്യമൊന്നും കൊടുക്കുന്നില്ല, ഒരു വക്കീൽ നോട്ടീസ് അയച്ചിട്ടുണ്ട്. ഏത് വക്കീൽ നോട്ടീസ് അയച്ചാലും ഈ രാജ്യത്തെ ജനാധിപത്യ മൂല്യം പേറുന്ന മുഴുവൻ മനുഷ്യന്മാർക്കും അറിയാം ഗാന്ധിയെ കൊന്നത് ആർ.എസ്.എസ് തന്നെയാണ് എന്നുള്ളത് ഒരു വലിയ യാഥാർത്ഥ്യമാണ്. ഗാന്ധി പോലെ അതൊരു സത്യമായി നിലകൊള്ളുകയാണ്. അത് പറയുന്നതിന്റെ പേരിൽ എടുക്കപ്പെടുന്ന ഒരു കേസിനെയും നമ്മൾ ആശങ്കപ്പെടുന്നില്ല എന്നുള്ളത് തന്നെയാണ് ഫാഷിസത്തിനെതിരായിട്ടുള്ള പോരാട്ടത്തിൽ നമുക്ക് ഏറ്റവും പ്രധാനമായിട്ട് സൂചിപ്പിക്കാനായിട്ടുള്ളത്. ഫാഷിസം കടന്നു വന്ന വഴികളെ പറ്റി എനിക്ക് മുൻപ് സംസാരിച്ച നിരവധി നേതാക്കന്മാർ സംസാരിച്ചിട്ടുണ്ട്. ഫാഷിസം കടന്നു വരുന്ന വഴികളിൽ ഫാഷിസ്റ്റുകളോളം തന്നെ കുറ്റവാളികളാണ് ആ ഫാഷിസം വരുന്ന വഴികളോട് നിശബ്ദത കൊണ്ട് സഹകരിച്ചവർ. നമ്മുടെ വീടുകളിലേക്കല്ല ഫാഷിസം വന്നത് എന്ന ധാരണയിൽ ആ ഫാഷിസ്റ്റ് പ്രവണതകളെ പ്രതിരോധിക്കാതിരുന്ന ആളുകളും ഫാഷിസ്റ്റുകൾ ചെയ്തതിനേക്കാൾ വലിയ ക്രിമിനൽ ഒഫൻസ് തന്നെയാണ് ഫാഷിസത്തിന്റെ വരവിൽ ചെയ്തതെന്നുള്ള കാര്യത്തിൽ യാതൊരുവിധമായ തർക്കവുമില്ല. ഇപ്പൊ ഇന്ത്യ ഫാഷിസ്റ്റ് രാജ്യമാണോ എന്ന ചർച്ച ഈ 2024-ൽ പ്രസക്തമായൊരു വിഷയമേ അല്ല. ഇന്ത്യ ഫാഷിസ്റ്റ് രാജ്യം തന്നെയാണ്.